AZWA'S VLOGിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. ചൊറിയൻ പുഴു ദേഹത്തു വീണാൽ ചൊറി മാറാൻ ഏറ്റവും ഉത്തമം? ഓപ്ഷൻസ്: ചൂടുവെള്ളം, തൈര്, തേൻ, പാൽ. ഉത്തരം തൈര്. ഇന്ത്യയിലെ ഏറ്റവും മോശം സ്ട്രീറ്റ് ഫുഡ്? ഓപ്ഷൻസ്: പാനിപൂരി, ബജി, ദഹിപ്പൂരി, സമൂസ. ഉത്തരം ദഹിപ്പൂരി. നെഞ്ചെരിച്ചിൽ വിട്ടുമാറാൻ ഏറ്റവും നല്ല പഴം? ഓപ്ഷൻസ്: മാമ്പഴം, സ്ട്രോബെറി, തണ്ണിമത്തൻ, ഓറഞ്ച്. ഉത്തരം തണ്ണിമത്തൻ. ചൂടുവെള്ളം കുടിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം? ഓപ്ഷൻസ്: രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി. ഉത്തരം രാവിലെ. വെറും വയറ്റിൽ കഴിക്കാവുന്ന ഏറ്റവും നല്ല ഭക്ഷണം? ഓപ്ഷൻസ്: ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം, നെയ്യ്. ഉത്തരം നെയ്യ്. വെജിറ്റബിൾ ഗോൾഡ് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: കുങ്കുമം, വാനില, കൊക്കോ, ചന്ദനം. ഉത്തരം കുങ്കുമം. നടത്തരീതിയിൽ ഉണ്ടാകുന്ന മാറ്റം ഏത് രോഗത്തിന്റെ ലക്ഷണമാകാം? ഓപ്ഷൻസ്: ഫാറ്റി ലിവർ, പ്രമേഹം, പ്രഷർ, അൾസർ. ഉത്തരം ഫാറ്റി ലിവർ. പ്രായമായവരിൽ 98% ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: ഉറക്കക്കുറവ്, പ്രമേഹം, പ്രഷർ, ഗ്യാസ്. ഉത്തരം ഉറക്കക്കുറവ്. കൊളസ്ട്രോൾ ഏറ്റവും കൂടുന്ന കോഴിയുടെ ഭാഗം ഏത്? ഓപ്ഷൻസ്: കഴുത്ത്, ലിവർ, കൈ, കാല്. ഉത്തരം കാല്.
പോളൻ ബാസ്ക്കറ്റ് എന്ന ശരീരഭാഗമുള്ള ജീവി ഏത്? ഓപ്ഷൻസ്: പൂമ്പാറ്റ, തേനീച്ച, ഈച്ച, പല്ലി. ഉത്തരം തേനീച്ച. മിന്നലിന്റെ വേഗതയുള്ള മൃഗം ഏത്? ഓപ്ഷൻസ്: പന്നി, പുലി, ചീറ്റ, സിംഹം. ഉത്തരം ചീറ്റ. ഒരു ദിവസം ആനയ്ക്ക് എത്ര കിലോ ആഹാരം ആവശ്യമാണ്? ഓപ്ഷൻസ്: 300 കിലോ, 400 കിലോ, 500 കിലോ, 600 കിലോ. ഉത്തരം 400 കിലോ. 30% രുചി നഷ്ടപ്പെടുന്നത് ഏത് യാത്രയിലാണ്? ഓപ്ഷൻസ്: വിമാനം, ബസ്, ഓട്ടോ, ട്രെയിൻ. ഉത്തരം വിമാനം. അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരത്തിന്റെ ദൈർഘ്യം? ഓപ്ഷൻസ്: 60 മിനിറ്റ്, 70 മിനിറ്റ്, 80 മിനിറ്റ്, 90 മിനിറ്റ്. ഉത്തരം 90 മിനിറ്റ്. മുട്ടയുടെ മഞ്ഞയിൽ അടങ്ങിയിരിക്കുന്ന vitamin? Options: vitamin A, vitamin C, vitamin D, vitamin E. ഉത്തരം വിറ്റാമിൻ ഇ. എൻഡോസൾഫാൻ ഉപയോഗിക്കുന്നത് ഏത് കൃഷിയിലാണ്? ഓപ്ഷൻസ്: ബദാം, കശുവണ്ടി, നെല്ല്, സൂര്യകാന്തി. ഉത്തരം കശുവണ്ടി. എത്രാം മാസം മുതലാണ് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങുന്നത്? ഓപ്ഷൻസ്: 4, 5, 6, 7. ഉത്തരം 6 മാസം. കാലിൽ അട്ട കയറുന്നത് തടയാൻ സഹായിക്കുന്നത്? ഓപ്ഷൻസ്: പഞ്ചസാര, ഉപ്പ്, വെളിച്ചെണ്ണ, തൈര്. ഉത്തരം ഉപ്പ്. വെറും വയറ്റിൽ ഉലുവ ചെന്നാൽ എന്ത് സംഭവിക്കും? ഓപ്ഷൻസ്: ദഹനം എളുപ്പമാകും, ഛർദി, വയറുവേദന, വയറിളക്കം. ഉത്തരം ദഹനം എളുപ്പമാകും.
കണ്ണുതുടിപ്പുള്ളവർ ഒഴിവാക്കേണ്ട പാനീയം. ഓപ്ഷൻസ്: പാൽ, കാപ്പി, മോര്, ജ്യൂസ്. ഉത്തരം കാപ്പി. ആരോഗ്യമുള്ള ഒരു മനുഷ്യനിൽ എത്ര ലിറ്റർ രക്തമുണ്ട്? Options: 4 litre, 5 litre, 6 litre, 7 litre. ഉത്തരം 5 ലിറ്റർ. മുലപ്പാൽ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന ഭക്ഷണം. ഓപ്ഷൻസ്: ഉള്ളി, വെളുത്തുള്ളി, തക്കാളി, കശുവണ്ടി. ഉത്തരം ഉള്ളി. ഏത് ജീവികളെയാണ് പെർഫ്യൂം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്? ഓപ്ഷൻസ്: ഒട്ടകം, മാൻ, ജിറാഫ്, കുരങ്ങൻ. ഉത്തരം മാൻ. കട്ടൻ ചായ കുടിക്കുമ്പോൾ ഗുണം കിട്ടുന്ന ശരീര അവയവം. ഓപ്ഷൻസ്: ഹൃദയം, വൃക്ക, കരൾ, ശ്വാസകോശം. ഉത്തരം ഹൃദയം. പങ്കാളിയുടെ മുലപ്പാൽ കുടിച്ചാൽ പുരുഷന് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ബീജം കൂടും, ആരോഗ്യം കൂടും, ആരോഗ്യം കുറയും, ആനന്ദം കിട്ടും. ഉത്തരം ആനന്ദം കിട്ടും. ഏറ്റവും ഗുണമുള്ള പഴത്തിന്റെ തൊലി. ഓപ്ഷൻസ്: ആപ്പിൾ, ഓറഞ്ച്, വാഴപ്പഴം, തണ്ണിമത്തൻ. ഉത്തരം ആപ്പിൾ. ജീവിതകാലം മുഴുവൻ വളരുന്ന മൃഗം. ഓപ്ഷൻസ്: ആന, കങ്കാരു, ഒട്ടകം, മാൻ. ഉത്തരം kangaroo. Please subscribe my video.